കാഴ്ചകൾ മനോഹരം, ജീവിതവും അതിമനോഹരമാണ്. അതിനെന്തു വേണം? ആസൂത്രണ വൈദഗ്ധ്യമുള്ളൊരു സർക്കാർ വേണം. ആസൂത്രണ വൈദഗ്ധ്യമുള്ള സർക്കാരുകൾ നമുക്കുണ്ടോ? ഇല്ല എന്നുള്ളതാണ് സത്യം. കൃത്യമായ ആസൂത്രണത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് ആദ്യം പഠിക്കണം. പ്രകൃതി വിഭവങ്ങൾ, അതുപോലെ മനുഷ്യ വിഭവങ്ങൾ, ഇതാണ് കേരളത്തിന് സ്വന്തമായി കൂടുതലുള്ള വിഭവങ്ങൾ. ആ വിഭവങ്ങളെ കൃത്യമായി ഉപ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാനത്തെ മികച്ച രൂപത്തിലേക്ക് വാർത്തെടുക്കണം. സർക്കാരുകൾ എന്നത് നികുതി പിരിവിനുള്ള ഏജൻസികളല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആന്ധ്രയിൽ നിന്ന് ലോറി വന്നില്ലെങ്കിൽ അരിയില്ല, തമിഴ്നാട്ടിൽ നിന്ന് ലോറി വന്നില്ലെങ്കിൽ പച്ചക്കറിയുമില്ല. നമ്മൾ നിത്യേന പറയുന്ന ഈ തമാശയ്ക്ക് മാറ്റം വരണം. കേരളത്തിന്റെ കൈമുതലായുള്ള പ്രകൃതി വിഭവങ്ങളും മനുഷ്യവിഭവങ്ങളും കൃത്യമായി ഉപയോഗപ്പെടുത്താൻ കഴിയണം നമുക്ക്. നികുതി ഭാരം അടിച്ചേൽപ്പിച്ച് ജനങ്ങളുടെ മുതുകൊടിച്ച് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയല്ല സർക്കാരുകൾ വേണ്ടത്. ഇവിടെ ഇവിടെ കാർഷിക വ്യവസ്ഥിതിക്ക് പ്രാധാന്യം കൊടുക്കണം. അതുപോലെ വിളകൾക്ക് കൃത്യമായ ഇൻഷുറൻസ് ഓരോ കർഷകനും എടുത്തിരിക്കണം. അങ്ങനെ കാർഷിക മേഖലയെ സമ്പന്നമാക്കണം. അത് കഴിഞ്ഞ് ആ വിഭവങ്ങൾ വ്യവസായ മേഖലയിലേക്ക് കൊണ്ടുപോകണം. ഭക്ഷ്യവിപണിയെ വിവിധ ഭക്ഷ്യോൽപ്പന്നങ്ങൾ അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിയും. അത് കേരള സംസ്ഥാനത്തിനകത്ത് മാത്രമല്ല, രാജ്യത്തിന് അകത്തും പുറത്തും എല്ലാം വിപണനം ചെയ്യാൻ പറ്റും. ലോക ഭക്ഷ്യവിപണിയെ സ്വാധീനിക്കാൻ കേരളത്തിന് കഴിയും. അതോടൊപ്പം തന്നെ പല വിപണികളിലേക്കും വിപണികളെ സ്വാധീനിക്കാനും കേരളത്തിന് കഴിയുമെന്നത് ഉറപ്പാണ്. ഇങ്ങനെ വരുമാനം നേടണം നമ്മൾ. കൃത്യമായ ആസൂത്രണത്തോടെ, ആസൂത്രണ മികവോടെ, ആസൂത്രണ വൈദഗ്ധ്യത്തോടെ സർക്കാരുകൾ നമ്മെ മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ കൃത്യമായ ആസൂത്രണമില്ലാതെ നമ്മളെ ഈ സമൂഹത്തെ എവിടേക്കും എത്തിക്കാൻ ഒരു സർക്കാരിനും കഴിയില്ല എന്ന് ഉറപ്പാണ്. കാർഷിക മേഖലയെ സമ്പന്നമാക്കി വ്യാവസായിക മേഖലയിലേക്ക് അതിലെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുപോയി വിപണനം നടത്തുന്ന രീതി വെച്ച് സംസ്ഥാനം സമ്പന്നമാകും. നമ്മുടെ കർഷക തൊഴിലാളികളും അതുപോലെ ഭൂവുടമകളും നിക്ഷേപകരും വ്യവസായ തൊഴിലാളികളും എല്ലാം സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. ഈ നിലയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണ്. കൃത്യമായ ആസൂത്രണമില്ലാതെ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകരുത്. അങ്ങനെ വരുമ്പോൾ നികുതിഭാരം അടിച്ചേൽപ്പിച്ച് സാധാരണക്കാരനെ മുതുകൊടിക്കാനേ അപ്പോൾ ഗവൺമെന്റുകൾക്ക് കഴിയൂ. ആ അവസ്ഥ മാറണം. കൃത്യമായ ആസൂത്രണത്തോടെ മാറി മാറി വരുന്ന സർക്കാരുകൾ ജനജീവിതം സുന്ദരമാക്കണം, മനോഹരമാക്കണം. ജനാധിപത്യ വ്യവസ്ഥയിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ നികുതി പിരിക്കുവാനുള്ള ഏജൻസിയല്ല. ഈ തിരിച്ചറിവ് ആദ്യം വേണം നമുക്ക്. അതിനുശേഷം സാമ്പത്തികാസൂത്രണത്തിനുള്ള മിടുക്കും. എങ്കിലേ സർക്കാരുകൾക്ക് തലയെടുപ്പോടെ നിൽക്കുവാൻ കഴിയൂ.